ഉപ്പുതറ കൊച്ചുകരിന്തരുവിയിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിന്റെ റൂഫിംഗ് തകർത്തതായി പരാതി. കൊച്ചുകരിന്തരുവി പുത്തൻ വീട്ടിൽ ശാന്തകുമാരിയുടെ ഒറ്റമുറി കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ച റൂഫിംഗാണ് ഇന്നലെ രാത്രിയിൽ തകർത്തത്. ഇത് സംബന്ധിച്ച് ഇവർ വാഗമൺ പോലീസിൽ പരാതി നൽകി.
കൂലിപ്പണിയെടുത്ത് മിച്ചം വെച്ച പണം കൊണ്ടാണ് ശാന്തകുമാരി 17 വർഷം മുമ്പ് കൊച്ചു കരിന്തരുവിയിൽ 1 സെന്റ് ഭൂമി വിലയ്ക്ക് വാങ്ങുന്നത്. ഇതിൽ ഒരു ഒറ്റമുറി കട പണിതു. ശാന്തകുമാരി ഇതിനിടയിൽ രോഗിയായി മാറുകയും ചെയ്തു. മകനും നിത്യരോഗിയായി. ഇവർ ചേർന്ന് ഒറ്റമുറി കെട്ടിടത്തിൽ തയ്യൽ കട നടത്തിയാണ് ജീവിതം മുന്നോട്ട് നീങ്ങിയിരുന്നത്. പകൽ മരുമകളും കുഞ്ഞുങ്ങളും എത്തിയാണ് ശാന്തകുമാരിയെ സഹായിക്കുന്നത്. കടയിൽ സൗകര്യക്കുറവ് കാരണം 1 ലക്ഷം രൂപ വായ്പ എടുത്ത് റൂഫിംഗ് നടത്തി. ഇതോടെ സമീപത്തെ ഭൂ ഉടമ എതിർപ്പുമായി വന്നു. ഇതോടെ പ്രശ്നം പരിഹരിച്ച ശേഷം നിർമ്മാണം തുടങ്ങിയാൽ മതിയെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് പണി നിർത്തിവെച്ചു. എന്നാൽ ഇന്നലെ രാത്രിയിൽ ഗുണ്ടായിസത്തിലൂടെ റൂഫിംഗ് പൊളിച്ചു നീക്കിയതായാണ് പരാതി.
ഇത് നമുക്ക് ഒരാഴ്ച ആകുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ വൈകിട്ടാണ്, രാവിലെ ഒരു കൊച്ചു ഇതിലെ വന്നപ്പോഴാണ് ഞങ്ങളെ വിളിച്ച് പറയുന്നത്, നമ്മൾ പണിതെല്ലാം തട്ടി തളിച്ചിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. എന്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്ക് വന്നിരിക്കാൻ, എനിക്ക് സ്വന്തമായിട്ട് ഞാൻ 16 വർഷം ഞാൻ കൂലിപ്പണിക്ക് 65 രൂപ പണിക്ക് പോയതിൽ നിന്ന് ഞാൻ മിച്ചം പിടിച്ച് മേടിച്ചത് ഇത്. എന്റെ കെട്ടിയവനും സുഖമില്ലാത്തതായിരുന്നു. ഇതെല്ലാം ഇവർക്ക് അറിയാവുന്നതാണ്. എന്നിട്ട് എന്റെ മോന് സുഖമില്ല എന്നുള്ളതെല്ലാം ഇവർക്ക് അറിയാവുന്ന. എന്നിട്ട് പേരക്കെട്ടിലേക്ക് ഓവൻ ഗുണ്ടായിസം കാണിച്ചിങ്ങനെ ഇട്ട നാളെ ഞങ്ങളുടെ വീട്ടിൽ കയറി ഇവൻ തല്ലിയാലെന്ന് എന്താ സാറേ ഉറപ്പ് ഞങ്ങൾ?
റൂഫിംഗ് പൊളിച്ചതോടെ കെട്ടിടത്തിന് ബലക്ഷയം ഉണ്ടാവുകയും ചെയ്തു. താമസിക്കാനായി നിർമ്മിച്ച റൂഫിംഗും ലോൺ എടുത്ത പണവും നിലവിൽ നഷ്ടമായിരിക്കുകയാണ്. ഒരാഴ്ച മകനും ശാന്തകുമാരിക്കുമായി 2000 രൂപയുടെ മരുന്ന് വേണം. നടുവിന് ബെൽറ്റിട്ടാണ് ശാന്തകുമാരി കടയിൽ ജോലി ചെയ്യുന്നത്. ആരോരുമില്ലാത്ത കുടുംബത്തിന് നേരെയാണ് അക്രമം ഉണ്ടായിരിക്കുന്നത്. പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് വാഗമൺ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. നീതിപൂർവമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.